ഒന്ന്. തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊൻനാരങ്ങ പോലെ. രണ്ട്. തട്ടാൻ തായ് പൊന്നിലും മായ് പൊന്നിടും. മൂന്ന്. തക്കത്തിൽ കച്ചോടം. നാല്. തട്ടാനേ തങ്കത്തിന്റെ മാറ്ററിയൂ. അഞ്ച്. തക്കമാണെങ്കിൽ തക്കം, അല്ലെങ്കിൽ വെക്കം. ആറ്. താഴുന്നതും വാഴുന്നതും വണ്ടിച്ചക്രം പോലെ. ഏഴ്. തീപ്പുണ്ണ് ഉണങ്ങും, വായ്പുണ്ണ് ഉണങ്ങുകയില്ല. എട്ട്. തേടിയ വള്ളി കാലിൽ ചുറ്റി. ഒമ്പത്. തേവുന്നവൻ തന്നെ തരിക്കണം. പത്ത്. തോൽവിയാണ് വിജയത്തിന്റെ നാന്ദി. പതിനൊന്ന്. തുമ്പില്ലായ്മക്ക് കമ്പില്ലാതാകില്ല. പന്ത്രണ്ട്. തുലാപ്പത്ത് കഴിഞ്ഞാൽ പ്ലാപ്പൊത്തിലും കിടക്കാം. പതിമൂന്ന്. തിരുവാതിര ഞാറ്റുവേലക്ക് വെള്ളം വന്നാൽ തിരുവോണം കണ്ടേ പോകൂ. പതിനാല്. തീ കായുന്നവൻ പുക പൊറുക്കണം. പതിനഞ്ച്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും. പതിനാറ്. തല്ലുന്ന കൈയേ തലോടൂ. പതിനേഴ്. തനിയാ താനും പുരക്കു തൂണും. പതിനെട്ട്. തലയിൽ വെച്ചാൽ പേനരിക്കും, തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കും. പത്തൊമ്പത്. തല മയങ്ങിയാൽ സർവവും മയങ്ങി. ഇരുപത്. തലയണ മന്ത്രം മുടിയണ തന്ത്രം.
ഇരുപത്തിഒന്ന്. തട്ടുമാറിക്കളിച്ചാൽ കളി നന്നാവുമോ? ഇരുപത്തിരണ്ട്. തനിക്കാകാത്ത കലം ഉടഞ്ഞാലെന്ത് ഇരുന്നാലെന്ത്? ഇരുപത്തിമൂന്ന്. തനിപ്പൊന്നിന് തീ പേടിയില്ല. ഇരുപത്തിനാല്. തനിവഴിയേ വന്നവൾ തനിക്ക് ഉതകുമെന്ന് കരുതണ്ട. ഇരുപത്തിഅഞ്ച്. തൻ കുഞ്ഞെന്ന് കരുതി തലയിലിരുത്തി വളർത്തരുത്. ഇരുപത്തിആറ്. തലയിൽ വെണ്ണ വച്ചാൽ വെയിലത്ത് പോകരുത്. ഇരുപത്തിഏഴ്. തലക്ക് വന്നത് തലപ്പാവോടെ പോയി. ഇരുപത്തിഎട്ട്. താണ് താണ് തറയിലായാൽ ഉയർന്നുയർന്ന് തലയിൽ കേറും. ഇരുപത്തിഒമ്പത്. താന്താൻ ബുദ്ധി തേന്തോം. മുപ്പത്. തന്നെത്താൻ അറിയാത്തോൻ പിന്നെത്താൻ അറിയും. മുപ്പത്തിഒന്ന്. തന്നതും തിന്നതും മറക്കരുത്. മുപ്പത്തിരണ്ട്. തൻ കൈയിൽ കാണം മറുകൈയിൽ പോയാൽ അക്കാണം വക്കാണം. മുപ്പത്തിമൂന്ന്. തന്റെ രണ്ടു പോയാലും അന്യന്റെ ഒന്നെങ്കിലും പോകണം. മുപ്പത്തിനാല്. തന്നിലെളിയത് തനിക്ക് സംബന്ധം. മുപ്പത്തിഅഞ്ച്. തന്നോളമായാൽ മകനെ താൻ എന്ന് വിളിക്കണം. മുപ്പത്തിആറ്. തമ്മിൽ ഭേദം തൊമ്മൻ. മുപ്പത്തിഏഴ്. തിന്നത് തീരും കൊടുത്തത് തീരുകയില്ല. മുപ്പത്തിഎട്ട്. തിരുവായ്ക്ക് എതിർ വായയില്ല. മുപ്പത്തിഒമ്പത്. തീയില്ലാതെ പുകയില്ല. നാൽപ്പത്. തുളസിക്ക് ഗന്ധവും മുള്ളിന് മുനയും വേണം. നാൽപ്പത്തിഒന്ന്. തുറന്ന മനസ്സും കറന്ന പാലും.
നാൽപ്പത്തിരണ്ട്. തൃപ്തിയുള്ളവന് നിത്യവും സദ്യ. നാൽപ്പത്തിമൂന്ന്. തേടിയവനേ ദണ്ണമുള്ളൂ. നാൽപ്പത്തിനാല്. തൊട്ടുനോക്കിയാൽ തോട്ടിലും ഉറവ്. നാൽപ്പത്തിയഞ്ച്. തൊമ്മൻ മുറുകുമ്പോൾ ചാണ്ടി അയയും. നാൽപ്പത്തിയാറ്. തന്നതും തിന്നതും മറക്കരുത്, കണ്ടതും കേട്ടതും മിണ്ടരുത്. നാൽപ്പത്തിയേഴ്. തൊണ്ണൂറ് ചാൽ പൂട്ടിയാൽ വെണ്ണീറ് വേണ്ട. നാൽപ്പത്തിയെട്ട്. ത്രിവിധം ദുഷ്ടലക്ഷണം. നാൽപ്പത്തിയൊമ്പത്. തെങ്ങിനോളം വണ്ണം വച്ചാലും ഈർക്കിലോളം കാതൽ വേണം. അമ്പത്. തെളിച്ചതിലേ പോകാഞ്ഞാൽ പോകുന്നതിലേ തെളിക്കുക. അമ്പത്തിയൊന്ന്. തുനിഞ്ഞവന് ദുഃഖമില്ല. അമ്പത്തിരണ്ട്. തന്നില്ലം പൊളിച്ച ധനത്തിന് ഈടില്ല. അമ്പത്തിമൂന്ന്. തന്നെയറിഞ്ഞവൻ തലവൻ. അമ്പത്തിനാല്. തലയിരിക്കെ വാലാടുമോ? അമ്പത്തിയഞ്ച്. തിന വിതച്ചാൽ തിന കൊയ്യും, വിന വിതച്ചാൽ വിന കൊയ്യും. അമ്പത്തിയാറ്. തൂശിക്കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.